കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള നൂറ് ശതമാനവും കേന്ദ്ര ഫണ്ട് നമുക്ക് ലഭിക്കുന്ന PM Kisan സമ്മാൻ നിധി എന്ന് പറയുന്ന ക്ഷേമ പദ്ധതിയുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. നിലവിൽ വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന ദേശീയ ബജറ്റിൽ, യൂണിയൻ ബജറ്റിൽ ഈ കാര്യം ചേർക്കുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നത്. നിലവിൽ രാജ്യമെമ്പാടുമുള്ള കർഷകരെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട്, അതോടൊപ്പം തന്നെ കർഷകരെ ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വർഷം ആറായിരം രൂപ ലഭിക്കുന്ന ഈ സ്കീമിൽ രണ്ടായിരം രൂപ മുതൽ നാലായിരം രൂപ വരെ ഒരു വർധനവ് ഏർപ്പെടുത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. രാജ്യമെമ്പാടുമുള്ള കോടിക്കണക്കിന് കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. അതുകൊണ്ട് തന്നെ വലിയൊരു വർധനവിലേക്ക് പ്രവേശിച്ചേക്കില്ല. രണ്ടായിരം രൂപയുടെ ഒരു വർധനവായിരിക്കും പ്രാബല്യത്തിൽ വരിക. അങ്ങനെ വരുമ്പോൾ വർഷത്തിൽ നാല് ഇൻസ്റ്റാൾമെൻറ്റുകൾ ഉണ്ടാകും. രണ്ടായിരം രൂപ വീതം ലഭിക്കും. അങ്ങനെ വരുമ്പോൾ എണ്ണായിരം രൂപ പ്രതിവർഷം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു വലിയ സഹായമായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്യും. മുൻപ് തന്നെ ഇത് സംബന്ധിച്ച പ്രധാനമന്ത്രി Narendramodi യുടെ അറിയിപ്പുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച പ്രധാന സൂചനകൾ വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യൂണിയൻ ബഡ്ജറ്റിൽ ഇത് സംബന്ധിച്ച പ്രധാന പ്രഖ്യാപനങ്ങളുണ്ടാകും. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ ഈ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്ന കർഷകർക്ക് നാളിതുവരെയായിട്ട് പതിനെട്ട് ഗഡുക്കളിലൂടെ മുപ്പത്തി ആറായിരം രൂപയോളം കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. പത്തൊൻപതാമത്തെ ഗഡു വിതരണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് കർഷകർ നമ്മുടെ സംസ്ഥാനത്തുമുണ്ട്. ഈ കർഷകർക്ക് വേണ്ടി ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കേന്ദ്ര ബജറ്റിന് ശേഷം വളരെ വൈകാതെ തന്നെ പത്തൊൻപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് റിലീസ് ചെയ്യുന്നതായിരിക്കും. അതായത് ഫെബ്രുവരി മാസമായിരിക്കും നമുക്ക് അടുത്ത രണ്ടായിരം രൂപയുടെ ഗഡു ലഭിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക കുടുംബങ്ങൾക്ക് ഈ രണ്ടായിരം രൂപയുടെ അർഹത നേടിയിട്ടുള്ളവരാണ്. അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള കർഷകർക്കും ഇതേ സമയത്ത് തന്നെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. സംസ്ഥാന ബജറ്റും അതോടൊപ്പം തന്നെ ഏഴാം തീയതിയാണ്, ഫെബ്രുവരി ഏഴാം തീയതിയാണ് സംസ്ഥാന ബജറ്റ് വരുന്നത്. അപ്പോൾ കേന്ദ്ര ബജറ്റ് വരുന്നത് ഫെബ്രുവരി മാസം ഒന്നാം തീയതി. അപ്പോൾ ഇതിലെല്ലാം തന്നെ ജനക്ഷേമപരമായിട്ടുള്ള വിവിധ കാര്യങ്ങൾ ഉണ്ടാകുമെന്നൊക്കെയുള്ള സൂചനകൾ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ക്ഷേമ പദ്ധതി. ഇനി ഇത് മാത്രമല്ല, പുതുതായിട്ട് കൃഷിഭൂമി വാങ്ങിയ കർഷകരുണ്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം കൃഷിഭൂമിയൊക്കെ വാങ്ങി രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിരവധി കർഷകരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കർഷകർക്ക് നിലവിൽ അവർക്ക് ഈ കിസാൻ സമ്മാൻ നിധിയിലേക്ക് അപേക്ഷ വെക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെയുള്ളവർക്ക് കൂടി ഇളവുകളോടെ ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമോ എന്നൊരു കാര്യങ്ങളിലും കൃത്യമായിട്ട് ആ സമയത്ത് അറിയിപ്പ് വന്നേക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഈ പദ്ധതിയിലേക്ക്, ഈ സ്കീമിലേക്ക് ചേർക്കപ്പെടുകയും ചെയ്യും. നിലവിൽ മറ്റ് മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ ചെറുകിട കർഷകർക്ക് നൽകുന്ന തിരിച്ചടയ്ക്കേണ്ടാത്ത ഏറ്റവും വലിയൊരു സഹായമാണ് ഈ രണ്ടായിരം രൂപ പദ്ധതി. നിലവിൽ തുടർച്ചയായിട്ട് ആനുകൂല്യം ഒരു ബുദ്ധിമുട്ടും കൂടാതെ കർഷകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. സാധാരണക്കാരായിട്ടുള്ള എല്ലാ കർഷകർക്കും ലഭിക്കുന്ന വലിയൊരു സഹായമാണിത്. ഇനി ഇത് മാത്രമല്ല, ഭാവിയിൽ കർഷകർക്ക് ലഭിക്കുന്ന വിവിധ സബ്സിഡി സ്കീമുകൾ, അതോടൊപ്പം തന്നെ സബ്സിഡി നിരക്കിൽ യന്ത്രങ്ങൾ ലഭിക്കുന്ന പദ്ധതികൾ, ഇതോടൊപ്പം തന്നെ K C C card, Kisan credit card എന്ന രീതിയിൽ കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർക്ക് വായ്പ കൂടി ലഭിക്കുന്നുണ്ട്. നാഷണലൈസ്ഡ് ബാങ്ക് വഴി പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. ഈടില്ലാതെ ലഭിക്കുന്നത് രണ്ട് ലക്ഷം രൂപയായിരിക്കും. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ട് അറിയുന്നതിന് വേണ്ടി നമ്മുടെ അടുത്തുള്ള യൂണിയൻ ബാങ്ക് അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ മറ്റ് നാഷണലൈസ്ഡ് ബാങ്കുമായിട്ട് സമീപിച്ചാൽ മതിയാകും. അപ്പോൾ ഈ വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.